ഹായ്, എല്ലാവർക്കും മോംസ് കിച്ചണിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നത്തെ recipe എന്ന് പറയുന്നത് kadachakka thoran കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് kadachakka എന്ന് പറയുന്നത്. പല സ്ഥലങ്ങളിലും പല പേരിലാണ് അറിയപ്പെടുന്നല്ലോ. kadachakka, ശീമച്ചക്ക എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോ ഇങ്ങനെ കാണിച്ചത്, ഞാൻ കഴിഞ്ഞ ദിവസം മാളിൽ പോയപ്പോ ഒരു kadachakka, നമ്മൾ മലയാളികൾ kadachakka കണ്ടാലൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചില സംഭവങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും വിട്ടുകളയില്ല, വാങ്ങിക്കും. അങ്ങനെ ഞാൻ വാങ്ങിച്ചതാട്ടോ kadachakka. അപ്പൊ kadachakka ഞാൻ മേടിച്ചത് നാട്ടിലത്തെ റേറ്റ് വെച്ച് പറഞ്ഞാൽ നല്ല റേറ്റായി. ഇത് അര കിലോ kadachakka കേട്ടോ. ഇതിന് ഏകദേശം ഒരു ഇരുന്നൂറ്റി മുപ്പത് രൂപ റേഞ്ചിൽ വന്നിട്ടുണ്ട്. കിലോന് അഞ്ഞൂറ്റി സംതിങ് ആണ്. നാട്ടിലെ പോലെ നല്ല ഫ്രഷ് ആയിട്ടൊന്നല്ല കേട്ടോ കിട്ടിയിരിക്കുന്നത്. പുറത്തൊക്കെ നല്ല ചെറിയതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇറച്ചിത്തോരന്റെ അതേ ടേസ്റ്റിൽ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ ഞാനിതൊന്ന് തൊണ്ട് കളഞ്ഞ് ചെറിയ പീസായി കട്ട് ചെയ്ത് ഞാനൊന്ന് വെള്ളത്തിലിട്ട് വെച്ചേക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് പാൻ ചൂടായപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അര ടീസ്പൂൺ കടുക് ഇട്ട് കേട്ടോ. കടുക് പൊട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലോട്ട് രണ്ട് രണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കി കഴിഞ്ഞ് ഞാൻ അതിലോട്ട് രണ്ട് സവാള ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചത് അതുകൂടി ഇട്ട് കൊടുത്തു. പിന്നെ അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അത് അല്ലെങ്കിൽ ഇഞ്ചി കട്ട് ചെയ്തതും രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി കൂടി ഉണ്ടെങ്കിൽ അത് കൂടി ചതച്ചതോ അല്ലെങ്കിൽ കട്ട് ചെയ്ത് ഇത് ആയിട്ട് കൊടുക്കാം കേട്ടോ. അതും കൂടി ഇട്ട് കൊടുത്ത് ഞാനൊന്ന് ഒന്ന് പച്ചമണം മാറി ഒന്ന് ചെറുതായിട്ട് വേവുന്ന വരെ ഞാനൊന്ന് ഇളക്കി കൊടുക്കാട്ടോ ചെയ്തത്. ഇനി ഇതിലോട്ട് പൊടികളൊക്കെ ഇടാം കേട്ടോ. ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടി. ഇത്ര ഞാൻ ചേർക്കുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാനിതൊന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന kadachakka ഇടാണ്. ഈ സമയത്ത് നിങ്ങളുടെ കയ്യിൽ തേ നിങ്ങൾക്ക് തേങ്ങ ഇടണമെന്നുണ്ടെങ്കിൽ നമുക്ക് തേങ്ങ കൂടി ഇടാം കേട്ടോ. തേങ്ങ കൂടി ഇട്ടൊന്ന് ചെറുതായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് kadachakka കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന kadachakka ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലയൊക്കെ ആ കടച്ചക്കയിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. അരക്കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കടച്ചക്കൊക്കെ റെഡിയാവും. നമ്മൾ എപ്പോഴും kadachakka എടുക്കുമ്പോൾ ഇളം പ്രായത്തിലുള്ള kadachakka എടുക്കണം. തീരെ മൂക്കാത്തതും ആവരുത്, ഭയങ്കരമായിട്ട് മൂത്ത് പോയതും ആവരുത് കേട്ടോ. എന്നാലാണ് ഇതിനൊരു ടേസ്റ്റ്, നല്ലൊരു ടേസ്റ്റ് ഒക്കെ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇത് ഈ kadachakka നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെയാണ് നമ്മളിപ്പം kadachakka വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞ പോലെ നമ്മൾ മസാലയൊക്കെ ഇട്ടതിന് ശേഷം ആ സമയത്ത് തേങ്ങ ഉണ്ടെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഒന്നും കൂടി ഒന്ന് സെറ്റാകും. ഇതേപോലെ ഒന്നൊക്കെ ട്രൈ ചെയ്ത് നോക്കട്ടെ. kadachakka വെക്കുമ്പോൾ നമുക്ക് ഇറച്ചിക്കറി അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് കടച്ചക്കയും കൂടി വെക്കാം.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൊക്കെ പറയണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ഞാനിടുന്ന അടുത്ത വീഡിയോസൊക്കെ നിങ്ങൾക്ക് മിസ്സാകാതെ കിട്ടും. അപ്പോൾ thanks for watching.